അടിമാലി കുമളി ദേശീയപാത 185 അടിമാലി ടൗണിലേക്കെത്തുന്ന ഭാഗത്തെ അലൈൻമെന്റിൽ മാറ്റം വരുത്താൻ നീക്കം നടത്തുന്നുവെന്ന ആരോപണത്തെ തുടർന്ന് വിലയിരുത്തുന്നതിനും ചർച്ച ചെയ്യുന്നതിനുമായി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപിയുടെ നേതൃത്വത്തിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ അവലോകന യോഗം ചേർന്നു. ദേശീയപാത 185 ദേശീയപാത 85-മായി സംഗമിക്കുന്ന ഭാഗം സംബന്ധിച്ച് മാറ്റം വരുത്താൻ നീക്കം നടക്കുന്നുവെന്നാണ് ആക്ഷേപം. ഭേദഗതികൾ അനുയോജ്യമാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അത് ശുപാർശ ചെയ്യുന്നതിനും അംഗീകരിക്കുന്നതിനും എംപി എന്ന നിലയിൽ സർക്കാരിന് ഭേദഗതി അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകുമെന്നും എംപി അറിയിച്ചു. അടിമാലി കുമളി ദേശീയപാത 185 അടിമാലി ടൗണിലേക്കെത്തുന്ന ഭാഗത്തെ അലൈൻമെന്റിൽ മാറ്റം വരുത്താൻ നീക്കം നടത്തുന്നുവെന്ന ആരോപണത്തെ തുടർന്ന് ഇവ വിലയിരുത്തുന്നതിനും ചർച്ച ചെയ്യുന്നതിനുമായി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എംപിയുടെ നേതൃത്വത്തിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ അവലോകന യോഗം ചേർന്നു. മുമ്പ് അടിമാലി മിനിപ്പടിയിൽ നിന്നായിരുന്നു ദേശീയപാത 185-ന് തുടക്കം കുറിക്കാൻ ലക്ഷ്യമിട്ടിരുന്നതെന്നും എന്നാൽ ഇതുമാറ്റി അടിമാലി SNDP higher secondary സ്കൂളിന് സമീപമുള്ള കൊടുംവളവിൽ നിന്നും ദേശീയപാത 185-ന് തുടക്കം കുറിക്കുന്നതിനുള്ള നീക്കം നടക്കുന്നുവെന്ന് ദേശീയപാത സംരക്ഷണ സമിതിയടക്കം ആരോപണം ഉന്നയിച്ചിരുന്നു. ഈ രീതിയിൽ നിർമ്മാണം നടന്നാൽ അത് തികച്ചും അശാസ്ത്രീയമായി മാറുമെന്നും വാദമുയർന്നു. ദേശീയപാത 185 അടിമാലി ടൗണിൽ നിന്നും ആരംഭിച്ചാൽ അതുമൂലമുണ്ടാകുന്ന ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിനായിട്ടായിരുന്നു ദേശീയപാത 185 മിനിപ്പടിയിൽ നിന്ന് ആരംഭിക്കുന്ന രീതിയിൽ അലൈൻമെന്റ് തയ്യാറാക്കിയിരുന്നതെന്നും ഇപ്പോൾ സംശയിക്കും വിധം അലൈൻമെന്റിൽ മാറ്റം വരുത്തിയാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളുമൊക്കെയുള്ള പ്രദേശത്ത് ഗതാഗതക്കുരുക്കിനും അപകടങ്ങൾക്കും ഇടവരുത്തുമെന്നും യോഗത്തിൽ ചർച്ച ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഭേദഗതികൾ അനുയോജ്യമാണെന്ന് ബോധ്യപ്പെട്ടതായും ഭേദഗതികൾ സംബന്ധിച്ച് ശുപാർശ ചെയ്യുന്നതിനും അംഗീകരിക്കുന്നതിനും എംപി എന്ന നിലയിൽ സർക്കാരിന് ഭേദഗതി അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകുമെന്നും എംപി പറഞ്ഞു.
NH 185 Adimaly മുതൽ കുമളി വരെയുള്ള ദേശീയപാത, അതിൻ്റെ അലൈൻമെൻറ്റ് അപ്രൂവലായി 3 ക്യാപിറ്റൽ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട ഏറ്റവും സുപ്രധാനമായ നോട്ടിഫിക്കേഷനാണ് പുറത്തു വന്നിട്ടുള്ളത്. ഇനി 21 ദിവസക്കാലം അത് സംബന്ധിച്ചുള്ള പരാതി കൊടുക്കാനുള്ള ഒരു ടൈം പീരീഡാണ്. നമുക്കെല്ലാവർക്കും വലിയ സന്തോഷമുള്ളൊരു കാര്യം അടിമാലിക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു ബൈപ്പാസ് കൂടി അനുവദിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആ ബൈപ്പാസിൻ്റെ അലൈൻമെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തു. നിലവിലുള്ള അലൈൻമെൻറ്റിൽ ചില ഭേദഗതികൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ ഭേദഗതികൾ ജെനുവിനാണ് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ശുപാർശ ചെയ്യുന്നതിന് വേണ്ടി, അത് അംഗീകരിക്കുന്നതിന് വേണ്ടി MP എന്നുള്ള നിലയിൽ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഗവൺമെൻറ്റിന് ആ ഭേദഗതി അംഗീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു കത്ത് നൽകുന്നുണ്ട്. ബാക്കി ഭാഗം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു അനുമതി കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയാണുള്ളത്.
സർക്കാർ ഭേദഗതി അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകുകയും അതേ തുടർന്ന് സർക്കാരിന്റെ അനുമതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും എംപി വ്യക്തമാക്കി. അടിമാലി കുമളി ദേശീയപാതയിൽ 3 ഘട്ടങ്ങളിലായിരിക്കും നിർമ്മാണങ്ങൾ പൂർത്തീകരിക്കുക. 3 ഘട്ടങ്ങളിലും നിർമ്മാണം നടക്കുന്നത് 30 മീറ്റർ വീതിയിലാണെന്നും എംപി വ്യക്തമാക്കി.
ചിലരുടെ വ്യക്തിഗത താൽപര്യങ്ങൾക്ക് വേണ്ടി അലൈൻമെന്റ് മാറ്റുന്നതായും ദേശീയപാത സംരക്ഷണ സമിതി ഭാരവാഹികൾ യോഗത്തിൽ ആരോപണമുന്നയിച്ചു. പഞ്ചായത്ത് ഹാളിൽ ചേർന്ന അവലോകന യോഗത്തിൽ ദേശീയപാത വിഭാഗം അധികൃതർ, ദേശീയപാത സംരക്ഷണ സമിതി ഭാരവാഹികൾ, പഞ്ചായത്ത് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Adimaly.